ഹലോ, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഞാനും സുഖമായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ mango വെച്ചിട്ടുള്ളൊരു പായസമാണ്. മാംഗോയും സേമിയയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സൂപ്പർ, എന്താ പറയുക, അത്രയും ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും, ഈസിയാണ് നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു സ്പെഷ്യൽ ടേസ്റ്റിൽ അവർക്ക് സെർവ് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മളുടെ mango payasam ചെയ്യണേന്ന്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യ് ആണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് തന്നെ നമ്മൾ ചേർക്കുന്നുണ്ട്. നെയ്യൊന്ന് മെൽറ്റായിട്ട് വന്നോട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ കാഷ്യൂസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോട്ടോ. കാഷ്യൂസ് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കാഷ്യൂ ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് മുന്തിരി, ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് തന്നെ നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമ്മുടെ മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് കരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ട് തവണയായിട്ട് ഫ്രൈ ആക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോട്ടോ. ആദ്യം കാഷ്യൂ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് മുന്തിരി ഫ്രൈ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അത് മൊത്തം നമ്മൾ പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരക്കപ്പ് അളവിൽ നമ്മളുടെ സേമിയ വേണം. ഞാനിപ്പോൾ വറക്കാത്ത സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇനി വറുത്ത സേമിയ എടുക്കുകയാണെങ്കിൽ പോലും നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ കുറച്ചും കൂടി നന്നായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതും ഇതേ പാനിൽ നിന്ന് മാറ്റി വയ്ക്കാനാണ് പോണത് കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മളിനി payasam റെഡിയാക്കാനായിട്ട് പോണത്. mango ഇതുവരെ നമ്മളിപ്പോഴൊന്നും ചേർക്കില്ല mango. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അതേ പാൻ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ആ നെയ്യൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞു എന്നേ ഉള്ളൂ. ഒരു ലിറ്റർ അളവിൽ നമ്മളുടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് പൊന്തി വരുന്ന സമയത്ത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ കീപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ സേമിയ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു നാല് അഞ്ച് പേർക്കൊക്കെ കഴിക്കാവുന്ന ഒരളവിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നതിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾ ചേഞ്ച് ചെയ്തോളൂ കേട്ടോ. കൂട്ടിയും കുറച്ചൊക്കെ ചെയ്തെടുത്തോളൂ. അരക്കപ്പ് അളവിൽ പഞ്ചസാര മതി നമുക്ക്. അപ്പോൾ അതും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം മധുരമാണ് നമ്മൾ ഈ അരക്കപ്പ് പഞ്ചസാര ചേർക്കുമ്പോൾ ഉണ്ടാവുക. പിന്നെ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കുമ്പോൾ ഒന്ന് കുറച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാരയും നമ്മുടെ സേമിയൊക്കെ കൂടിയിട്ട് നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ സേമിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു medium to low flame keep ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം തന്നെ വേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ സേമിയൊക്കെ ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് മുന്നായിട്ട് ഒരര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂസും റെസിൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മളുടെ payasam ചൂടാറാനായിട്ട് അനുവദിക്കുക. അതിനുശേഷമാണ് നമ്മൾ mango ചേർക്കാൻ പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് മീഡിയം സൈസ് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റിയിട്ട് ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ തന്നെ നന്നായി അരയ്ക്കുക. വെള്ളം ചേർക്കാതെ തന്നെ നല്ല നല്ല സൂപ്പർ ടെക്സ്ചറിൽ നമുക്ക് ഇതേപോലെ കിട്ടും. payasam നന്നായി തണുത്തതിന് ശേഷം നമ്മളുടെ mango പേസ്റ്റ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ആ റോ mango ൻ്റെ ആ റോ ടേസ്റ്റ് നമ്മളുടെ പായസത്തിലേക്ക് വരുമ്പോൾ അടിപൊളി തന്നെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു ഐസ്ക്രീം ലെവലിലൊക്കെ നമുക്ക് കഴിക്കാവുന്നൊരു സംഭവം തന്നെയാണ്. തണുപ്പിച്ചിട്ട് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയ പായസമൊക്കെ എപ്പോഴും എപ്പോഴും വീട്ടിൽ ചെയ്യുന്നൊരു ഒരു സംഭവം തന്നെയാണല്ലേ. വീട്ടിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു ഫംഗ്ഷൻ വന്നാൽ തന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്യുന്നൊരു പായസമാണ് നമ്മളുടെ സേമിയ payasam. അത്രയ്ക്ക് സമയം തന്നെ വേണ്ടൂ. അതിൻ്റെ കൂടെ കുറച്ച് mango പ്യൂരിയും കൂടി ചേർത്താൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ പായസമാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.